ഹലോ ഫ്രണ്ട്സ്, രാവിലെ നല്ല മഴയാണ്. ഞാൻ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം സന്ദർശിക്കാനായിട്ടാണ് ഇന്ന് പോകുന്നത്. ആനന്ദ് സ്കേപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുത്താമ്പുള്ളിയിലേക്കുള്ള യാത്രയിലാണ്. പുതുക്കാടടുത്തുള്ള ഒരു പെട്രോൾ പമ്പിൽ വന്ന് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, കുത്താമ്പുള്ളി ഭാരതപ്പുഴയുടെ തീരത്തുള്ള സൗടേശ്വരി ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇവിടെ ഈ പ്രദേശത്തുകാരനായ ശ്രീ പ്രകാശിനെ നമ്മൾ പരിചയപ്പെട്ടു. ഈ ക്ഷേത്രവും ഈ പ്രദേശത്തെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ.
കൊണ്ട് പണിതിരിക്കുകയാണ്.
ആ
2-3 കോടി രൂപ ചെലവാക്കിയിട്ട് പുതിയതായിട്ട് ഇപ്പോൾ പണിതിരിക്കുകയാണ്.
ആ ആ അപ്പോഴാണ്.
ഒരു 10-1500 കൈത്തറിയൊക്കെ ഉണ്ടായിരുന്നതാണ് ഈ ഗ്രാമത്തിൽ. ഇപ്പോൾ ഒരു 10-200 തറിയുള്ളൂ.
അത് ശരി.
എന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ ആരും ഈ
തയ്യാറാവില്ല.
പണി ഇഷ്ടപ്പെടുന്നില്ല. പറഞ്ഞാൽ ഒരു 10-500 വർഷത്തിന് മേലെ നമ്മുടെ മുത്തശ്ശന്മാരുടെ കാലത്ത് ഇങ്ങനെ വന്നുകൂടി ആ രാജാവിന് വേണ്ടി വസ്ത്രം നെയ്ത് കൊടുക്കാൻ വേണ്ടി ഞങ്ങളെ കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്.
രാജാവിന് വേണ്ടി വസ്ത്രങ്ങൾ കൊണ്ടുവന്നതാണ്.
കുറച്ച് പേരെ കൊണ്ടുവന്നു, അങ്ങനെ പെറ്റ് പെരുകി ഇവിടെ ഇത്രയും ജനങ്ങൾ ഈ പ്രദേശം അങ്ങനെ.
ഈ പ്രദേശം അങ്ങനെയായി, കൈത്തറി ഗ്രാമമായി.
രാമസ്വാമി.
രാമസ്വാമി. 10-40 വർഷമായിട്ട് ചേട്ടൻ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കൊലത്തൊഴിൽ ആണ്.
കുലത്തൊഴിലാണ്.
അതെ അല്ലേ? അപ്പോൾ ഇതിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് സൊസൈറ്റിയിൽ നിന്ന് തരുമോ അതോ നമ്മൾ?
ഇതിപ്പോ സൊസൈറ്റിയിലെ നമ്മൾ മുമ്പൊക്കെ നെയ്യുമ്പോ പ്രൈവറ്റ് ആൾക്കാരുടെ അടുത്ത് വാങ്ങിച്ചു വന്നിട്ട് നെയ്യും.
അതെ അല്ലേ?
അവർക്ക് നെയ്തിട്ട് സാരി കൊണ്ടുപോയി കൊടുക്കും. നമുക്ക് കൂലി കിട്ടും, അത്രേ ഉള്ളൂ. അല്ല, വേറെ ഒന്നുമില്ല.
ഏതായാലും ശീലിച്ച ജോലി പറ്റുന്നിടത്തോളം കാലം ചെയ്യാം. വേറൊരു തൊഴിൽ നമ്മൾ പഠിച്ചിട്ടില്ല.
ഒന്നും പഠിച്ചിട്ടില്ല. ഇത് കഴിയുന്നവരെ ചെയ്യാം.
കുത്താമ്പുള്ളി ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. കൈത്തറിയുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന ഒരു പറ്റം ജനങ്ങളുടെ ഒരു സ്ഥലമാണ് കുത്താമ്പുള്ളി എന്ന് പറയുന്നത്. അവിടെ കുത്താമ്പുള്ളിയോട് ചേർന്ന് ഭാരതപ്പുഴ ഒഴുകുന്നതാണ് നമുക്ക് പിന്നിൽ കാണുന്നത്. മഴക്കാലമായതുകൊണ്ട് സമൃദ്ധമായിട്ട് വെള്ളം ഭാരതപ്പുഴയിലുണ്ട്. വളരെ ശാന്തമായി ഒഴുകുന്ന ഒരു നദി, മനോഹരമായ കാഴ്ചയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ തന്നെ കുത്താമ്പുള്ളി സന്ദർശിക്കണം, അവിടുത്തെ നെയ്ത്ത് ഗ്രാമവും അവിടുത്തെ ജനങ്ങളുടെ ജീവിത രീതിയും എല്ലാം നേരിൽ കണ്ട് കാണുന്നതിന് വേണ്ടിയും ഒക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ വ്ളോഗ് ചെയ്യുന്നത്. ഏതായാലും മഴയാണെങ്കിൽ പോലും വളരെ സന്തോഷകരമായ ഒരു യാത്രയാണിത്. ഞാനിന്നിപ്പോൾ ഒരു പുതിയ ഓൺലൈൻ വസ്ത്രവിപണന രംഗത്തേക്ക് ഇറങ്ങി വന്ന ആര്യ ആനന്ദമായിട്ടുള്ള ഒരു അഭിമുഖമാണ്.
അയ്യോ, അഭിമുഖമാണ്.
ഈ വസ്ത്രവ്യാപാര രംഗത്തേക്ക് കാൽവച്ച് കടന്നു വന്ന ആര്യയ്ക്ക് ഓണത്തോടനുബന്ധിച്ച് ആ വിപണനം എങ്ങനെയൊക്കെ നടത്തും എന്നതിനെക്കുറിച്ച് പ്രേക്ഷകർക്ക് അറിയാൻ അതിയായ ആഗ്രഹമുണ്ട്. ഏതെല്ലാം പുതിയ തരം വെറൈറ്റി സാധനങ്ങളാണ് ഓണത്തിന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്, എന്നത് അറിയാനും പ്രേക്ഷകർക്ക് വളരെ താല്പര്യമുണ്ട്. ആര്യയുടെ വാക്കുകളിൽ നിന്ന് പറയൂ.
അപ്പോൾ ഞാൻ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തത് Selaii by Saya എന്ന് പറഞ്ഞ ഓൺലൈൻ സ്റ്റോറാണ്. നമുക്ക് വെബ്സൈറ്റ് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ത്രൂ നമ്മൾ ഷോപ്പിംഗ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഓണത്തിന് തന്നെ എല്ലാവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഞങ്ങൾ എത്തിപ്പെട്ടത് വിൽവ ടീമിൻ്റെ അടുത്ത്. അപ്പോൾ അവർ നല്ല രീതിയിൽ പ്രൊഡക്ഷനും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ കിരൺ ചേട്ടനാണ് നമുക്ക് കൂടുതൽ ഒരുപാട് എക്സ്പ്ലനേഷൻ ഇതേക്കുറിച്ച് തന്നെ, എങ്ങനെയാണിത് ഈ ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് എക്സ്ക്ലൂസീവായിട്ട് സെലക്റ്റഡ് ആയിട്ട് ഹാൻഡ് പിക്ഡ് ഐറ്റംസ് കൊണ്ടുവരാനുള്ളൊരു ആഗ്രഹം. എല്ലാവർക്കും എപ്പോഴും ഈ പറഞ്ഞ മാനുഫാക്ചേഴ്സിൻ്റെ അടുത്ത് ഡയറക്റ്റ്ലി വന്ന് പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന മോഡൽസ് ഓൺ ടൈം എത്തിക്കാൻ അല്ലെങ്കിൽ കിട്ടാനും ചാൻസസ് വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ഒരു കാക്കനാട് ഏരിയയിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്യാന്ന് കരുതി. സോ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് നല്ലത് കിരൺ ചേട്ടൻ പറയുന്നതായിരിക്കും. അപ്പോൾ കിരൺ ചേട്ടൻ,
എന്തായാലും ഓൾ the best പുതിയ വെഞ്ചറിന്.
Thank you.
നല്ലൊരു പരിപാടി ആവട്ടെ.
നിങ്ങളുടെ കളക്ഷൻസ് ഭയങ്കര അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര
ഞങ്ങൾ സസ്റ്റൈനബിൾ ബ്രാൻഡിങ് എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ നിന്നാണ് ഡെവലപ്പ് ചെയ്തെടുത്തത്. യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ കൊണ്ടുവരിക, യുണീക്ക് ആയിട്ടുള്ള മെറ്റീരിയൽസ് കൊണ്ടുവരിക, നല്ല മെറ്റീരിയലിൽ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ്, കാലോചിതമായിട്ടുള്ള മാറ്റങ്ങൾ ചേർത്തിട്ട് ഓണത്തിനും വിഷുവിനുമൊക്കെ എല്ലാ ആഘോഷങ്ങൾക്കും പറ്റുന്ന രീതിയിൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഡിസൈൻസ്, പ്രകൃതിയായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഡിസൈൻസ്, പ്രകൃതിയായി ബന്ധപ്പെട്ടുള്ള നിറങ്ങൾ ഒക്കെ ചേർന്നുകൊണ്ട് തുണിയിൽ അതെങ്ങനെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും, അതെങ്ങനെ നമ്മുടെ ബിഹേവിയറിൽ മാറ്റം വരുത്താൻ പറ്റും എന്നൊക്കെയുള്ള ഒരു ചിന്തയിൽ ഉടലെടുത്താണ്.
നെയ്ത്ത് ഗ്രാമം. സാധാരണക്കാരായ ജനങ്ങൾ തുണി നെയ്ത്തിലൂടെ ജീവിതമാർഗം കണ്ടെത്തി ജീവിക്കുന്ന ഒരു ഗ്രാമം. തൃശ്ശൂർ ജില്ലയിലാണ് തിരുവില്വാമല. തിരുവില്വാമലയ്ക്ക് നിന്ന് 3 കിലോമീറ്റർ മാറിയാണ് ഈ കുത്താമ്പുള്ളി എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ധാരാളം ടെക്സ്റ്റൈൽ ഷോപ്പുകൾ, കൈത്തറിയുമായിട്ട് ബന്ധപ്പെട്ട ടെക്സ്റ്റൈൽസ് ഷോപ്പുകൾ ഇവിടെയുണ്ട്. ഓണം സീസൺ ആയതുകൊണ്ട് ഒത്തിരി ആവശ്യക്കാരിവിടെ എത്തുന്നുണ്ട്. തുണികൾ വാങ്ങുന്നതിനും അതുപോലെ വ്യാപാര സ്ഥാപനങ്ങൾ കച്ചവടത്തിനായിട്ട് തുണികൾ വാങ്ങുന്നതിനൊക്കെ വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ് കുത്താമ്പുള്ളി കൈത്തറി എന്ന് പറയുന്നത്. ആ കൈത്തറി മേഖലയിൽ ഇന്ന് പിടിച്ചു നിൽക്കുന്ന ചുരുക്കം ചില പേരുകളിലൊന്നാണ് കുത്താമ്പുള്ളി. എൻ്റെ ഈ കുത്താമ്പുള്ളിയുമായിട്ട് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഞാൻ വരും. എല്ലാവർക്കും ബൈ.